പൗരത്വം ബേസിക്കലി പിന്നെ ഇവിടെ പാകിസ്ഥാനിലും അല്ലെങ്കിൽ ബംഗ്ലാദേശിലും അടിച്ചൊഴിക്കപ്പെടുന്ന ഹിന്ദുക്കളുണ്ട്. അവരെവിടെ പോകാനാ? അപ്പോൾ അവർക്ക് ഇവിടെ പൗരത്വം കൊടുക്കാൻ ഇവിടെ നിയമം വേണം. ഇവർ പാവങ്ങൾ അഭയാർത്ഥികളായി കഴിഞ്ഞുകൂടുകയാണ്. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള അഭയം കൊടുക്കാനുള്ള നിയമം അത് കോൺഗ്രസ് കൊണ്ടുവരേണ്ടതായിരുന്നു. കോൺഗ്രസ് അത് കൊണ്ടുവന്നില്ല എന്തോ കാരണം കൊണ്ട്. അപ്പോൾ BJP കൊണ്ടുവന്നപ്പോൾ അതിൽ ചെയ്തൊരു കാര്യം വെച്ചാൽ മതപരമായിട്ടുള്ള ഒരു ബാരിയർ അങ്ങ് വെച്ചു. ആ മതപരമായ ബാരിയർ വെച്ച സമയത്ത് എന്താണ് പാകിസ്ഥാനിൽ പെർസിക്യൂട്ട് ചെയ്യുന്ന അഹമ്മദിയ മുസ്ലിങ്ങളുണ്ട്. സത്യത്തിൽ അവർ ഹിന്ദുക്കളെക്കാട്ടും കൂടുതലും മുസ്ലിംസിൻ്റെ കൂട്ടത്തിൽ ഉപവിഭാഗങ്ങളാണ് ചെയ്യുന്നത്. ശ്രീലങ്കയിലെ തമിഴർ, ഇങ്ങനെയുള്ള ചില വിഭാഗങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഭരണഘടനയിൽ ആദ്യമായിട്ട് മതം കടന്നു വരികയാണ്. ഒരു നിയമത്തിൽ എന്താണ് ഒരു സ്ക്രീൻ ചെയ്യാൻ വേണ്ടി മതം കടന്നു, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അതല്ലാതെ പൗരത്വ നിയമത്തിന് വേറെ പ്രശ്നമൊന്നുമില്ല. പൗരത്വ നിയമത്തിൻ്റെ കൂടെ NRC കൂടി കൂടുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ പോപ്പുലേഷൻ രജിസ്റ്ററിൽ, അപ്പം പോപ്പുലേഷൻ രജിസ്റ്റർ വരുമ്പോൾ നിങ്ങളെ പൗരത്വം തെളിയിക്കേണ്ടതായിട്ട് വരും. അവിടെയാണ് അടുത്ത പ്രശ്നം വരുന്നത്. നമ്മൾ NRC എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും പിന്നെ ആസാമിൽ നടന്നിട്ടുള്ള അതേ രീതിയിലുള്ള NRC ആണ് ഓൾ ഇന്ത്യ തലത്തിൽ നടക്കുകയെന്ന്. അങ്ങനെയാണെന്നും BJP പറഞ്ഞിട്ടില്ല, അങ്ങനെ അല്ലാന്നും പറഞ്ഞിട്ടില്ല. അമിത്ഷാ പറഞ്ഞ എല്ലാ സ്ഥലത്തും NRC വരും. അത് കഴിഞ്ഞതിന് മുമ്പത്തെ ബംഗാൾ ഇലക്ഷൻ്റെ മുമ്പാണ് മൂപ്പർ പറഞ്ഞത്. അതിന് കാരണം എന്ന് വെച്ചാൽ എന്താണ്, മൂപ്പർക്ക് ബംഗാളിൽ ഈ ഹിന്ദുക്കളെ കൺസോൾട്ടേറ്റ് ചെയ്യേണ്ടി വരും, അതിനുവേണ്ടിയാണ് പറഞ്ഞത്. ആസാമിൽ പ്രത്യേക സാഹചര്യമാണ്, രാജീവ് ഗാന്ധി ഉണ്ടാക്കിയ അക്കോർഡുമായിട്ട് ബന്ധപ്പെടേണ്ട ഒരു പ്രത്യേക സാഹചര്യമാണ്. അങ്ങനെയാണ് പൗരത്വ നിയമത്തിന് എന്താ പിന്നെ 47-ന് മുമ്പുള്ള 67-ന് മുമ്പ് എന്തോ ഉള്ള തെളിവുകൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. മറ്റു സ്ഥലങ്ങളിൽ അത് ആവില്ല. അങ്ങനെ ആയാൽ അതൊട്ട് മുന്നോട്ട് പോകാനും പറ്റില്ല. അപ്പം ആ രീതിയിലൊരു ഈ പൗരത്വ നിയമത്തിൻ്റെ നിയമം ഒരു റോക്കറ്റാണ്. അതിൻ്റെ മുകളിൽ NRC എന്നുള്ള മിസൈൽ ഫിറ്റ് ചെയ്യുമ്പോഴാണ് പ്രശ്നം. ഈ മിസൈൽ ഒരു കൺവെൻഷണൽ മിസൈലാണ് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതൊരു അറ്റോമിക് മിസൈൽ. അതായത് വെച്ചാൽ ഇപ്പം എന്നോടൊക്കെ പറയാണ്, എൻ്റെ ഉപ്പൂപ്പാൻ്റെ ജനറൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, എവിടെ നടക്കും?
ആ.
അപ്പോൾ അവിടെയാണ് പ്രശ്നം. പക്ഷേ അത് അങ്ങനെ കൊണ്ടുവരുമെന്ന് ഞാൻ കരുതുന്നില്ല. അവിടെ RSS ഇടപെടും. അതൊക്കെ തന്നെയായിരിക്കും RSS തവണ ഒരു പണി കൊടുത്തിരിക്കുന്നു ചെയ്തിരിക്കുക, അധികം ഒന്നും കളിക്കണ്ടെന്നുള്ളത്.
ഓക്കെ ഓക്കെ.
ഒന്നങ്ങനെയാണ് കിടക്കുന്നത്. മാത്രമല്ല ഇവിടുത്തെ മുസ്ലിം പോപ്പുലേഷൻ എത്രയാണ്? ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമാണ് ഇന്ത്യ. അഫ്ഗാനിസ്ഥാൻ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ, സോറി ഇന്തോനേഷ്യ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. എന്ത് ചെയ്യും ഇവരെ? എത്ര ജയിലുണ്ടാക്കും? പിന്നെ ക്രിസ്ത്യൻസിനെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സ്ഥിതി? അപ്പം ഇത് അങ്ങനെ, ഇത് സത്യത്തിൽ അമിത്ഷായ്ക്ക് വേണ്ടി അന്ന് വേണ്ടിയിരുന്ന ഈ പേടി ഉണ്ടാക്കുക എന്നുള്ളത്, അങ്ങനെ ഹിന്ദു കൺസൾട്ടേഷൻ നടത്തണം. ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് വേണ്ടത് എന്താണ്? ഈ അവർക്കൊരു പേടി ഉണ്ടാക്കണം, ഒരു BJP പേടി ഉണ്ടാക്കുക. അവർക്ക് ഈ എസ്പെഷ്യലി സെക്കുലർ പാർട്ടികൾക്ക് BJP പേടി ഉണ്ടാക്കി അവരെ വോട്ട് കൺസോൾട്ടേറ്റ് ചെയ്യണം.
പേടിയുണ്ടാക്കും.
അങ്ങനെയാണ് ഇത് വേഴ്സൺ ചെയ്യപ്പെട്ടത്.
ഓക്കെ.
അല്ലാതെ ഈ പറയുന്ന പൗരത്വ നിയമം ഇന്ത്യയിലെ മുസ്ലിംസ് വലിയ ഭീഷണിയാമാവെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല RSS, ഞാൻ മോഡിനെക്കാട്ടും ശ്രദ്ധിക്കുന്ന RSSനെയാണ്. RSS ഇപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ പള്ളികളിലും പോയിട്ട് ശിവലിംഗം അന്വേഷിക്കേണ്ട, അത് ഒരു അയോധ്യ ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തതെന്ന് വെച്ചാൽ ഒരു വേണമെങ്കിൽ ഈ രണ്ട് വിഷയങ്ങൾ മാത്രം, കാശി ക്ഷേത്രം, മധുരാ ക്ഷേത്രം, അതോടുകൂടി ആ പ്രശ്നം നിൽക്കും. അത് കോടതിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഫൈനലി. പിന്നെ ബാക്കി എല്ലാവരും പറയുന്നത്, അവർ പറയുന്നത് വെച്ചാൽ മുസ്ലിംസിനെ മുഖ്യധാരയുടെ ഭാഗമായി കൊണ്ടുവരണം എന്നാണ്.